പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിൽ വടകര MP Shafi പറമ്പിലിന് പരിക്കേറ്റ സംഭവത്തിൽ ലോക്സഭാ സെക്രട്ടറി ഓം ബിർള ഇപ്പോൾ അന്വേഷണവുമായി സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് ഇതൊരു പൂട്ട് വീഴാൻ സാധ്യതയില്ലേ?
അത് മുഹമ്മദ്, ഇതിലെ ലോക്സഭ സ്പീക്കർ ഓം ബിർള അവിടുന്ന് മന്ത്രാലയം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെ അടുത്താണ് ചോദിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇവിടുന്ന് ആഭ്യന്തര വകുപ്പിനോട് ചോദിച്ചിരിക്കുകയാണ്, എങ്ങനെയാണ് ഈ പറയുന്ന MPക്ക് തല്ല് കിട്ടിയത്, MP എന്തിന് തല്ലി?
ഇവിടുത്തെ ആഭ്യന്തര ചോദിച്ചിരിക്കും,
ഇത്ര ദിവസത്തിനകം, ഏതാണ്ട് ഒരു 10-15 ദിവസത്തിനകം, കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു മാസത്തിനകം തന്നെ ഇവർക്ക് റിപ്പോർട്ട് കൊടുക്കും. ഏറ്റവും പെട്ടെന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ, അതായത് ഇവിടെ ഇവരുടെ കയ്യിൽ എന്തൊക്കെ തെളിവുകളുണ്ട്, ആ തെളിവുകൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് അയച്ചു കൊടുക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഷാഫിയെ തല്ലിയതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ സഹിതം ഇവർക്ക് കൊടുക്കേണ്ടി വരും. ആർക്ക്? ഈ കേരള സർക്കാരിന് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
അപ്പോൾ അതിൽ ഷാഫി പറഞ്ഞതിൽ കള്ളമുണ്ട് എന്നുണ്ടെങ്കിൽ അതും തെളിയും. കാര്യം ഷാഫിയെ തല്ലിയിരിക്കുന്നത് CI Abhilash David, അദ്ദേഹം വടകര കൺട്രോൾ റൂമിൽ CI ആണ്. അതായത് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ കഴിഞ്ഞ സഭയിലെ സമ്മേളനം നടക്കുമ്പോൾ നമ്മുടെ ആ തൃശ്ശൂരത്തെ ഒരു ചെറുപ്പക്കാരനെ തല്ലി അവശനാക്കിയ സംബന്ധിച്ച് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമുണ്ടായ വിഷയങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതിന് മറുപടി അദ്ദേഹം സഭയിൽ കൊടുത്തത് 141 പോലീസുകാരെ ഞങ്ങളുടെ ഭരണകാലത്ത് ഞങ്ങൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതാണെന്ന്. അതിൽപ്പെട്ട ഒരാളാണ് ഈ അഭിലാഷ് ഡേവിഡ്.
അഭിലാഷ്.
ഈ അഭിലാഷിനോട് നിങ്ങൾ ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടാണല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ എന്നെ ആരും പുറത്താക്കിയിട്ടൊന്നുമില്ല എന്നാണ് മറുപടി വന്നത്. അപ്പോൾ അന്ന് വന്നിരുന്ന പേപ്പർ കട്ടിങ്സ് ഉൾപ്പെടെ ഈ അഭിലാഷ് ഡേവിഡിനെ കുറിച്ച് തന്നെ പറയുന്നത് ഷാഫിയാണ്. അതുവരെ അഭിലാഷാണ് തല്ലി എന്നുള്ള ഒരു ആർക്കും അറിയില്ല. ഏതോ ഒരു പാവം പോലീസുകാരൻ പയ്യൻ വിഷ്ണു എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ പയ്യനെ ഇവിടുത്തെ സൈബർ സഖാക്കളെല്ലാം കൂടെ കൊന്ന് കൊല വിളിച്ചു. ആ ചെറുപ്പക്കാരെ ഒന്നും ചെയ്തിട്ടില്ല, ആ ചെറുപ്പക്കാരനെ പോലീസുകാരെ ഒന്നും ചെയ്തിട്ടില്ല. ഈ അഭിലാഷ് ഡേവിഡിന്റെ പേര് ഇത് ആര് തല്ലിയെന്നും എന്ത് സംഭവിച്ചു എന്നും ഇവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു പോലീസിന്. അദ്ദേഹത്തിന്റെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ തിരുവനന്തപുരത്തെ CPM-ന്റെ പ്രാദേശിക നേതാക്കളുമായിട്ടും പാർട്ടിയുടെ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലെ നിത്യസന്ദർശകനായിരുന്നു ഈ പോലീസുകാരൻ. അദ്ദേഹത്തിന് അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കേട്ടറിവിലുണ്ടോയെന്നറിയില്ല, തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ടയായ ഓം പ്രകാശ് എന്ന് പറയുന്ന ഗുണ്ടയും മറ്റൊരു ഭൂമാഫിയ ഗുണ്ടയുമായിട്ട് തിരുവനന്തപുരത്ത് പട്ടാപ്പകലാണോ അതേ, എന്തായാലും തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പാറ്റൂര് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുണ്ടാകുമ്പോൾ ആ കേസിൽ ഓം പ്രകാശിനെ രക്ഷിക്കാനായി ശ്രമിച്ച ആളാണ് ഈ പറയുന്ന പോലീസ് ഓഫീസർ. അത് നിരവധി അദ്ദേഹത്തിനെതിരെ, അദ്ദേഹം ഒരു ക്രിമിനലാണ് എന്നാണ് അന്നത്തെ commissioner Nagaraju, Thiruvananthapuram commissioner Nagaraju IPS കൊടുത്ത റിപ്പോർട്ട്. അത് പ്രകാരമാണ് ഇദ്ദേഹത്തിനെ സർവീസിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം വന്നത്. എന്നിട്ട് പാർട്ടി ഇടപെട്ട് അദ്ദേഹത്തിന്റെ അമ്മയെ കൊണ്ട്, ഈ അഭിലാഷ് ഡേവിഡ് CIയുടെ അമ്മയെ കൊണ്ട് കത്തെഴുതി വാങ്ങിച്ച് ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന ശശി വഴി മുഖ്യമന്ത്രി എടുത്തു പോയി. പാർട്ടിയുടെ നല്ല ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ജോലി കയ്യാലപ്പുറത്തായിരുന്നു. ഇയാൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ പോയി ട്രൈബ്യൂണലിൽ ഉത്തരവൊക്കെ വാങ്ങിച്ച് എങ്ങനെയെങ്കിലും ജോലി കയറി കൈകാലം പിടിച്ച് ആരും അറിയാതെ കൊണ്ടുവന്ന് പേരാമ്പ്ര നിർത്തിയിരിക്കുമായിരുന്നു. ഇവിടെ നിന്ന് നിർത്തല്ല, നീ അങ്ങ് പൊക്കോ എന്ന് പറഞ്ഞ് പിരിച്ചുവിട്ടുന്ന രേഖകൾ കിടക്കുമ്പോൾ സൈറ്റിൽ പോലും ഇങ്ങനെ പേരില്ല. ഇത് ഷാഫി പത്രസമ്മേളനം നടത്തുമ്പോഴാണ് ഇങ്ങനെ ഒരു പോലീസുകാരൻ ഇങ്ങനെ തിരിച്ച് സർവീസിൽ കയറി എന്നുള്ള കാര്യം അറിയുന്നത്. സഭയിൽ ഒരു കാര്യം പറയുമ്പോൾ ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ പറയാറുണ്ട്, രേഖ വെക്കണം. അവിടെ ഒരു പദപ്രയോഗം പോലും അവിടെ കോട്ട് ചെയ്യപ്പെടുന്നതാണ് അല്ലേ? അവിടെ ഒരു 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 MLA സംസാരിക്കുമ്പോൾ അവിടെ ആ പദപ്രയോഗം പോലും ഇപ്പോൾ എട്ടുമുക്കാൽ അട്ടി വെച്ചതുപോലെ എന്ന് പിണറായി വിജയൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്കിനെതിരെയാണ് അവരവിടെ, അതെ, നജീബ് കാന്തപുരത്തിനെതിരെ സംസാരിച്ചത്.
നജീബ് കാന്തപുരത്തിന്.
പാവം ആ മനുഷ്യനൊക്കെ നല്ലൊരു MLA ആണ്. അപ്പൊ അതിനെ അവിടുന്ന് സഭാരേഖയിൽ നിന്ന് മാറ്റിയിട്ടുണ്ടോ? അപ്പൊ ഇതേപോലെ മുഖ്യമന്ത്രി 141 പേരെ പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലിസ്റ്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ സ്പീക്കറുടെ ഡയസി വെക്കണമായിരുന്നു. അത് വെച്ചില്ല. അതിൽപ്പെട്ട പോലീസുകാരനാണ് ഈ പോലീസുകാരൻ. ഈ വെറും പോലീസുകാരനല്ലേ, CI ആണ്. അപ്പൊ ഇത് ഷാഫിയെ തല്ലി, ഞാൻ പറയട്ടെ, ഷാഫിയെ ഈ തല്ലി എന്ന് പറയുന്നത് ഇത് ഉത്തർപ്രദേശിലോ മറ്റെവിടെയെങ്കിലും ആണ് ഇതേപോലൊരു CI ഒക്കെ ആണെങ്കിൽ ജോലി എപ്പോ പോയെന്ന് കേട്ടാ മതി അല്ലെ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇവിടെ കേവലം ഒരു കോൺഗ്രസ് പ്രവർത്തകന് നൽകുന്ന, കേവലം ഞാൻ പറയില്ല കോൺഗ്രസ് പ്രവർത്തകനൊക്കെ മെറിറ്റ് ഉണ്ട് ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഒരു പാർട്ടി പ്രവർത്തകന്, ഒരു രാഷ്ട്രീയ പ്രവർത്തകന് കൊടുക്കുന്ന മെറിറ്റ് പോലും ഷാഫിക്ക് അവർ കൊടുത്തിട്ടില്ല. ഇവർക്ക് എന്ത് ചാതുർവർണ്ണയമാണ് ഷാഫിയോട്? ഷാഫിക്ക് എന്ത് കുറവാണുള്ളത്? ഇവർ CPM നേതാക്കൾ എന്ത് കുറവാണുള്ളത് ഷാഫിക്ക്? ഷാഫിക്ക് ഷാഫിയുടേതായ പൂജ്യതയുണ്ട്. ഷാഫി നല്ല നല്ല A+ ഒരു പയ്യനാണ്. എന്ത് ഭംഗിയായിട്ട് ആളെ കൂട്ടുന്നത് അയാള്.
അതെ
ആ കഴിവാണ് CPM ഹലാൽ പിടിപ്പിക്കുന്നത്.
അതെ, ഹാലും.
അതിലാണ് ആ ഹാല് പിടിക്കുക, അവർക്ക് ആകെ വേവലാതി അവർക്കുണ്ടാകുന്നുണ്ട്.
അതെ.
അതുകൊണ്ടാണ് അവർ ഷാഫിയെ ഇങ്ങനെ പറഞ്ഞോളൂ.
അതായത് ഞാൻ പറയാൻ പോയതേ, ഈ കഴിഞ്ഞ വടകര ലോക്സഭാ ഇലക്ഷനിൽ തലശ്ശേരിയിൽ മാത്രമാണ് KK Shailaja ടീച്ചർക്ക് ലീഡാണ്.
തെരഞ്ഞെടുപ്പ്
ബാക്കി എല്ലാ 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഷാഫിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
ഭൂരിപക്ഷമുണ്ട്, ധർമ്മടത്തുണ്ട് അല്ലേ?
അതുകൊണ്ട്
അപ്പൊ ഇവർ വല്ലാതെ പേടിക്കുന്നുണ്ട്.
ധർമ്മടം കണ്ണൂരിൽപ്പെട്ടതാണ്.
ആ ആ അതെ
കൂത്തുപറമ്പ്, കുറ്റ്യാടി, പേരാമ്പ്ര അങ്ങനെ ഭാഗങ്ങളുണ്ടല്ലോ.
അതെ, തലശ്ശേരി മാത്രമാണ് ടീച്ചർക്ക് കിട്ടിയത്.
വടകര ശൈലജ ടീച്ചർ അതും വലിയ ലീഡല്ലായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ലീഡ് ഷാഫിക്കായിരുന്നു. അത് ഇവർ ചെറുതായല്ല ഹാല് പിടിപ്പിക്കുന്നത്. അപ്പൊ CPM-ന്റെ കോട്ടകളിൽ പോലും നല്ല ഭൂരിപക്ഷമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു MP-യോട് മെമ്പർ ഓഫ് പാർലമെന്റ് എന്ന് പറയുന്ന നിസ്സാറല്ലേ? CPM-ന്റെ ആൾക്കാർക്ക് ചിലപ്പോൾ നിസ്സാറായിരിക്കും അല്ലേ?
അതെ,
അപ്പോൾ അങ്ങനെ പെരുമാറിയെന്നുണ്ടെങ്കിൽ അതിൻ്റെ നടപടികൾ ആരംഭിക്കുന്നു. നിക്കറിടാതെ ഓടേണ്ടി വരും, നിക്കർ നേരെ ഇടാതെ ഓടേണ്ടി വരും ശശി അദ്ദേഹത്തിനും മുഖ്യമന്ത്രിയുടെ ഓഫീസും. കാര്യം ഈ വീഡിയോ വിഷ്വൽസ് കൊടുക്കേണ്ടി വരും, അതിനേക്കാൾ ഏറ്റവും രസകരമായ മറ്റൊരു വസ്തു കൂടെ നമുക്കിതിൽ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. ഈ അഭിലാഷ് ഡേവിഡ് എന്ന് പറഞ്ഞ CIക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാണ് അദ്ദേഹം MP-ക്കെതിരെ പരാതി കൊടുക്കാൻ പോകുന്നു. MP-ക്കെതിരെ പരാതി. അപ്പൊ MP-ക്കെതിരെ പരാതി കൊടുക്കാന്ന് വെച്ചാൽ MP അത്ര MP-ക്കെതിരെ പരാതി ഒരു പോലീസുകാരെ കൊടുക്കണമെന്ന് പറയുമ്പോൾ അയാൾക്ക് പിറകിൽ ആളുണ്ടോ ഇല്ലയോ?
തീർച്ചയായിട്ടും
അയാൾക്ക് പിറകിൽ ഈ ഭരണത്തിലെ ഒരു വിഭാഗമുണ്ട്, ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ ബൈജു എന്നൊരു DYSP കുറിച്ച് പറഞ്ഞല്ലോ അല്ലേ?
അതെ,
അവിടെ ഇപ്പോൾ വയനാട് ആ ഒരു പ്ലാന്റിന്റെ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് ഫ്രഷ് കട്ടിൽ ഇതിൽ അദ്ദേഹത്തിന് എന്തോ തല്ലി കിട്ടിയിട്ടുണ്ട് ഈ ബൈജുവിന്.
ആ ഫ്രഷ് കട്ട്. അതെ
എന്തായാലും നമുക്ക് ഇത്രേ പറയാനുള്ളൂ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതിഭീകരമായ ഗെയിം ഈ അഭിലാഷ് ഡേവിഡിന് വേണ്ടി നടന്നിരുന്നു. അതുകൊണ്ടാണ് ഡിസ്മിസിലായി പോയ ഒരു പോലീസുകാരനെ തിരിച്ച് സർവീസിൽ കയറ്റിയത്. അതും CPM ബാന്ധവം തന്നെയാണ് അഭിലാഷ് തിരിച്ച് ഡ്യൂട്ടി കയറിയത്. ഈ അഭിലാഷ് ഇപ്പോൾ MP-ക്കെതിരെ പരാതി കൊടുക്കത്തക്ക രീതിയിൽ വരെ കാര്യങ്ങൾ പോയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ അന്വേഷണം സർക്കാരിന് തീർച്ചയായിട്ടും വള്ളി പിടിക്കേണ്ടി വരും. തീർച്ചയായിട്ടും അവരിതിന് റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ ഈ വിഷ്വൽസ് സഹിതം കൊടുക്കുകയാണെങ്കിൽ അഭിലാഷ് ഡേവിഡ് പറയുന്നതിൽ എത്ര സത്യമുണ്ട്, ഷാഫി കൊടുത്ത പരാതിയിൽ എത്ര സത്യമുണ്ട് എന്ന്. ഒരു വേള അഭിലാഷ് ഡേവിഡ് അല്ല ഇത് ചെയ്തത് എന്നുണ്ടെങ്കിലും ഏത് പോലീസുകാരനാണ് തല്ലിയതെന്നെങ്കിലും ഈ സർക്കാരിന് പറയേണ്ടി വരും അല്ലേ?
പറയണേ തീർച്ചയായും
ഇവർ ഈ പറയുന്ന മിസൈൽ വിട്ടെന്ന് വരെ ഒരു അവസാനം കഥയുണ്ടാക്കി. എന്നിട്ട് മിസൈലിൽ പോയിട്ട് ഒരു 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 പൂട പോലും അവിടെ നിന്ന് അവർക്ക് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞില്ല. അവരവിടെ ഭയങ്കരമായ നിരീക്ഷണം നടത്തി. നമ്മളിവിടെ മറ്റൊന്നുമല്ല, നമ്മൾ രാഷ്ട്രീയമൊന്നുമല്ല നമ്മൾ പറയുന്നത്. ഒരു MP-ക്ക് അതിൻ്റെതായ ഒരു വിലയുണ്ട്.
വരേണ്ട.
പിന്നെ ഇവരുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു നേതാവ് കോൺഗ്രസ് പാർട്ടിയിൽ, ഞാൻ എൻ്റെ കേട്ടറിവ് 70കളിലൊക്കെ കോൺഗ്രസ്സിൽ AK Antony പോലെയൊക്കെയുള്ള നേതാക്കൾ പൊങ്ങി വന്ന സമയത്ത് 60കളിൽ 70കളിലൊക്കെ അത് വന്ന സമയത്ത് ഇവരെ വല്ലാതെ വിളറി പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ കാർത്തികേയൻ, AK Antony പോട്ടെ, കാർത്തികേയൻ, രമേശ്, ഇങ്ങനെ ഒരുപാട് നേതാക്കൾ യുവാക്കളായിരുന്ന സമയത്ത് ഇവരെ വല്ലാതെ ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് അറിയാവുന്ന സ്ത്രീ വിഷയ കഥകളാണ്. അപ്പൊ സ്ത്രീ വിഷയ കഥകളെങ്കിലും അല്ലെങ്കിൽ എങ്ങനെ ചുരുട്ടിക്കൂട്ടാം,
ശങ്കരാടി സന്ദേശത്തിൽ പറയും പോലെ അവനെ കേസിലോ ഗർഭ കേസിലോ.
അതെ, പെടുത്തുക. അങ്ങനെ ശ്രമിച്ചിട്ട് നടക്കാതെ പോകുന്നുണ്ട്. ഷാഫി ഇവർക്ക് വല്ലാതെ പേടിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി ഒരു ക്രൗഡ് പുള്ളറാവും. അതീ പറയുന്ന പോലെ ലീഗിന്റെ സീറ്റ് ഒഴികെ ബാക്കി കണ്ണൂരും കോഴിക്കോടും വയനാടും ഷാഫി ഇറങ്ങും. മലപ്പുറത്തും ഷാഫി ഇറങ്ങിയാൽ CPM-ന്റെ കോട്ടകളിൽ ഒരു ഇളക്കമുണ്ടാകും. കണ്ണൂരും കോഴിക്കോടും എന്ത് വന്നാലും ഇപ്പൊ ഈ പറയുന്ന പ്രശ്നമുണ്ടായ സ്ഥലമുണ്ടല്ലോ പേരാമ്പ്രയൊക്കെ അവിടുത്തെ MLA ഇപ്പോൾ രാമകൃഷ്ണനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പേരാമ്പ്ര TP Ramakrishnan ഇപ്പൊ LDF
Ramakrishnan, TP Ramakrishnan, കൺവീനർ, അവിടെ ഒരു ഇളക്കം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അന്വേഷണം ചോദിച്ചിരിക്കുന്ന കേന്ദ്രമാണ്, ഇടപെട്ടിരിക്കുന്നത് BJP സർക്കാരാണ്. പിന്നെ അവസാനം ഒരു വാൽക്കഷ്ണം വേണമെങ്കിൽ നമുക്ക് പറയാം, പിണറായി വിജയന്റെ ഒരു 2 യാത്ര ഡൽഹിയിലേക്ക് പോയാൽ ചിലപ്പോൾ ഇതിനൊരു തട വീഴാൻ സാധ്യതയുണ്ട്. അദ്ദേഹം അങ്ങനെ പോകണമെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കളോ അല്ലെങ്കിൽ മരുമക്കളോ അത്രയും വേണ്ടപ്പെട്ടവരായിരിക്കണം. എന്തായാലും അഭിലാഷ് ഡേവിഡ് അത്രത്തോളം വേണ്ടപ്പെട്ടവനാണെന്ന് നമുക്ക് തോന്നുന്നില്ല.